എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. Vishu ഒക്കെ അല്ലേ, അപ്പോൾ ഇന്നൊരു പടക്കക്കടയിലാണ് ഞാൻ വന്നിട്ടുള്ളത്. വൈഗൈ fireworks. ഇത് ധർമ്മശാലക്കടുത്തുള്ള കടമ്പേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. വളരെ വെറൈറ്റി, ഒരുപാട് വെറൈറ്റി പടക്കങ്ങൾ ഇവിടെ കാണാൻ കഴിഞ്ഞു. അതുപോലെ ഇവിടെ എനിക്ക് പ്രത്യേകിച്ച് തോന്നിയത് നല്ല വിലക്കുറവ് കാണുന്നുണ്ട്. ഇവരെ ഹോൾസെയിൽ നിരക്കിലാണ് പടക്കങ്ങൾ കൊടുക്കുന്നത്. ഒരുപാട് വെറൈറ്റി. ഇതാ ഈ പടക്കമൊക്കെ പല പൂക്കുറ്റി ആണ്, മൾട്ടി കളർ പൂക്കുറ്റിയാണ്. അപ്പോൾ നല്ല ഉയരത്തിൽ കത്തും, അതും പല കളറിൽ. അപ്പോൾ ഇതിപ്പോൾ അഞ്ച് കളറിലുണ്ടെന്നാണ് പറഞ്ഞ്. നൂറ് രൂപ മാത്രമാണ് ഇതിന് വില. അപ്പോൾ ഇത് നല്ല വലിപ്പമുള്ള ഇതാണ്, ചെറുത് വേറെയുണ്ട്. പിന്നെ അതുപോലെ ഒരുപാട് വെറൈറ്റി, പണ്ടത്തെ പോലൊന്നും അല്ല ഇപ്പോൾ ഒരുപാട് കാണാനും പല തരത്തിലുള്ള പമ്പരം പോലെ കറങ്ങുന്നതും. ദ ഹെലികോപ്റ്ററാണെന്നാണ് പറഞ്ഞത്. ഇത് ഹെലികോപ്റ്റർ പോലെ കറങ്ങി പോവും. എന്തൊക്കെ തരങ്ങൾ ആണെന്നറിയോ, അത്ഭുതപ്പെടുത്തുന്ന വെറൈറ്റീസാണ്. പമ്പരം പോലെ കറങ്ങുകയും ചെയ്യും, വിസിലടിക്കുകയും ചെയ്യും. ഇപ്പോൾ പണ്ട് പണ്ടൊക്കെ പടക്കങ്ങൾ ശബ്ദം മാത്രമായിരുന്നു, കാണാനും കളറും. ഇപ്പോൾ അതുപോലെയല്ല, ഇപ്പോൾ ഒരുപാട് കളറുകൾ ഉണ്ട്. വളരെ കാണാൻ ഒരുപാട് ഭംഗിയുള്ള, ശബ്ദം മാത്രമല്ല ദൃശ്യഭംഗിയും കൂടുതലുള്ള പടക്കങ്ങളാണ്. അതുപോലെ വിസിലടിക്കുന്നത്, പമ്പരം പോലെ കറങ്ങുന്നത്, പിന്നെ അങ്ങനെ ഒരുപാട് തരത്തിലുള്ള പടക്കങ്ങൾ ഇവിടെയുണ്ട്. എല്ലാവരും വളരെ ആവേശത്തിലാണുള്ളത്. വിഷു ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് വിഷുവായി.
പിന്നെ
എന്തൊക്കെ തരമാണെന്നറിയോ. അപ്പം നമുക്കിനിയും കാണാം ഒരുപാട് പടക്കങ്ങൾ ഈ കുട്ടികളെ കാണിച്ചു തരുന്നുണ്ട്. എല്ലാവരും നല്ല തിരക്കിലാണ്, നിന്ന് തിരിയാൻ അവർക്ക് സമയമില്ല. ഇത് രാത്രിയിലൊക്കെ, രാത്രിയിൽ ഒരു മണി വരെയൊക്കെ ഇതുപോലുള്ള കച്ചവടമുണ്ട് ഈ സമയത്തെന്നാണ് പറഞ്ഞത്. കാരണം എല്ലാവരും ജോലിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വാങ്ങാൻ ഒക്കെ വരുന്നത്. കണ്ടില്ലേ, ആ കുട്ടി ഒരുപാടെടുത്ത് കാണിച്ചു തന്നു നമുക്ക്.
ചെറുങ്ങനെ ചെറുങ്ങനെ
റിബണ് പോലുള്ളതും കമ്പിത്തിരികളായിട്ടും മാലപ്പടക്കമായിട്ടും പിന്നെ കത്തിച്ചെറിയാൻ പറ്റുന്ന ചെറിയ ചെറിയ കൊച്ചു പടക്കങ്ങൾ, അങ്ങനെ ഒരുപാട് വെറൈറ്റി. ഇത്രയേറെ വെറൈറ്റി നമ്മൾ ഈ പടക്കങ്ങൾ ഒരു ആഘോഷത്തിന്, ഉത്സവാഘോഷങ്ങൾക്ക് നമുക്ക് ആഘോഷിക്കാൻ വേണ്ടി ഇത്രയേറെ അത്ഭുതങ്ങളുണ്ട് ഉണ്ടാക്കി വെച്ചിട്ട് എന്നുള്ളത് നമുക്കൊരു സന്തോഷമുള്ള കാര്യമാണ്.
നിങ്ങളെ ബാക്കിയായിട്ടൊന്നുമില്ല. അഞ്ചെണ്ണം മൂക്കുറ്റി തന്നെ സൗണ്ട് ഉണ്ടല്ലോ,
ഇവൻ രോഹിത്ത് രോഹിത്ത് പഠിക്കുന്ന കുട്ടിയാണിപ്പോൾ. വെക്കേഷൻ ആയതുകൊണ്ട് ഇവിടെ പോളിയിൽ ആണ് പഠിക്കുന്നത്.
ചാട്ടയാ.
അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ആസ്വദിക്കുക. ധാരാളം പടക്കങ്ങളൊക്കെ ഉണ്ട്, ആസ്വദിക്കുക, കാണുക, പടക്കങ്ങൾ വാങ്ങുക, വൈഗയിൽ തന്നെ പോയിട്ട് വാങ്ങുക. അപ്പോൾ ഒരുപാട് ദൂരത്തു നിന്നൊക്കെ ഇവിടെ ആൾക്കാർ വരുന്നുണ്ട് പടക്കങ്ങൾ വാങ്ങാൻ എന്നാണ് അവർ പറഞ്ഞത്. എന്തായാലും എല്ലാവരും റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായും കാണുക. ഇത് നമ്മുടെ പണ്ടത്തെ നമ്മുടെ അധികം പേടിയുള്ളവർക്കൊക്കെ കയ്യിൽ വെച്ച് തിരിയാൻ പറ്റുന്ന, തന്നാലെ തിരിഞ്ഞോളും. നമ്മൾ വെറുതെ ഇങ്ങനെ കയ്യിൽ പിടിച്ച് നിന്നാൽ മതി ഈ പടക്ക ഇത്. അപ്പം കറങ്ങിക്കൊണ്ട് നല്ല ഭംഗിയിൽ കറങ്ങും. കുട്ടികൾക്കും പേടിയുള്ളവർക്കും ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ വീഡിയോ മുഴുവനായും കാണുക. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനിയുള്ളവർക്കും കൂടെ കാണാൻ വേണ്ടി എല്ലാവർക്കും അയച്ചു കൊടുക്കുക.
നമ്മൾ ഒന്നൊന്നായിട്ട് എറിഞ്ഞിട്ട് പൊട്ടിക്കും അല്ലേ?
അതിൻ്റെ അകത്ത് ഇത് ഓരോന്നോരോന്ന് എടുക്കണം.
ഉം ഉം ഉം. കുട്ടിയൊക്കെ കളിക്കാൻ.
നോക്കണം, ഇതിലോക്കണം.
ഇതിനെപ്പറ്റി പറഞ്ഞു.
മാലപ്പടക്കൂലേ?
ആ.
അല്ലല്ല, ഇത് മാലപ്പടക്കം.
പുകയുണ്ടാവില്ല, പുകയുണ്ടാവില്ല. സാധാ ഏഹ് സിലിണ്ടറാ? സിലിണ്ടർ അല്ലല്ലോ, ഇതന്നെ ഷേപ്പിൽ തന്നെ സിലിണ്ടർ വേറെ ഉണ്ട്, തരാം.
ഉം.
ഇതെന്താ ഉണ്ടാവാൻ
കൂക്കുന്ന നിലച്ചക്രം, നിലച്ചക്രം, കൂക്കുന്ന നിലച്ചക്രം.
പൂക്കുന്ന അങ്ങനെ പറഞ്ഞാല്
ആ, കറങ്ങുന്ന ഒച്ചയുണ്ടോ? എൺപത്, നൂറ്റി അമ്പത്,
കറങ്ങുന്ന ചക്രം ഇറങ്ങുന്ന
ഇത് ഓരോന്ന് ഓരോന്ന്.
ഇത് പ്ലാസ്റ്റിക്കാ, വിസിലടിച്ചോണ്ടല്ലേ
കറങ്ങുമ്പോൾ കൂക്കും കൂക്കും, വിസിലടിച്ച് നമ്മൾ.
കമ്പിത്തിരി, വലിയ കമ്പിത്തിരി.
നിന്ന് കത്തുന്ന.
ആ,
ഇത് എത്ര മാല ഉണ്ടാവും? ഇത് എത്ര?
അയ്യായിരത്തിന്റെ അയ്യായിരം.
അല്ല, മാല എത്ര?
എല്ലാം പത്ത് പീസ് ഉണ്ടാവുക. ആ, എല്ലാം പത്ത്. എനിക്ക് നല്ലറിയാം. അല്ല, ഇത് മാലയല്ലേ? അത് മോള് പോയി കൊണ്ടുവന്നെ കൊണ്ടുവന്നെ.
മുകളിൽ പോയി വർണ്ണശബളമായിട്ട് പൊട്ടുന്ന.
Sky shot. ഉത്സവത്തിനെല്ലാം തെയ്യത്തിനെല്ലാം പൊട്ടിക്കുന്നില്ലേ? തെയ്യത്തിനെല്ലാം പൊട്ടിക്കുന്നു.
ആയിരം മലയടി നിങ്ങൾ കാണുന്നുണ്ടോ?
ഇതായിരം മല.
ആയിരം.
ഉം.
ഇത് കമ്പിത്തിരിയല്ലേ? ഓർത്തങ്ങായി. ഇത് കളർ പെൻസിലല്ല, തീപ്പെട്ടിയല്ലേ? കളർ തീപ്പെട്ടി, കളർ പെൻസിലിയാ. ആ നീ
എന്തെങ്കിലും തൊ വേണമെങ്കിൽ തൊടു, തൊട്ട് നോക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ പിടിച്ച്.
ഇതൊന്നും ഒരു സാധനം ആടിയില്ലേ അവിടെ മറ്റേതേലും.
ഇത് നമ്മളെ ഈ എറിഞ്ഞു പൊട്ടിക്കുന്നതന്നെ ഓലപ്പടക്കം.
ഓലപ്പടക്കം, ഓലപ്പടക്കത്തിന്റെ ചെറുത്, അത് ചൈനീസ് ഓലപ്പടക്കം.
ഉം.
ഉം. ഇത് ഇത് ക്ലിയർ ഉണ്ടാവൂലേ?